എല്ലാവർക്കും നമസ്കാരം. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് ചേർത്തല സ്റ്റേഷനിൽ കൂടുതലായും സ്റ്റോപ്പുള്ളത്. യൂട്യൂബിലെ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ അറുപത്തഞ്ചിലധികം വീഡിയോകൾ ഉണ്ട്. എല്ലാ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലെയും സമയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും സ്റ്റേഷന്റെ സമയം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.